നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യമായി america സന്ദർശിക്കുന്ന rahulgandhiക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. ഡാലസിലെ texas യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികളുമായും രാഹുൽ സംവദിച്ചു. ഒരാൾ തന്റെ പോരാട്ടങ്ങൾ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുക്കണമെന്ന് രാഹുൽ പറഞ്ഞു. സംസാരിക്കുന്നതിനേക്കാൾ കേൾക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ടതെന്നാണ് എന്റെ നിഗമനം. എന്നെ നിങ്ങളുടെ സ്ഥാനത്ത് നിർത്തുക എന്നതാണ് കേൾക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കർഷകൻ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ ദൈനംദിന ജീവിതത്തോടൊപ്പം സഞ്ചരിക്കാനും അവർ എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ശ്രമിക്കും, രാഹുൽ വ്യക്തമാക്കി. കേൾക്കുക എന്ന അടിസ്ഥാന കാര്യമാണ് തുടർന്ന് ആഴത്തിൽ മനസ്സിലാക്കുക. ഒരാൾ ഓരോ വിഷയവും ഉന്നയിക്കാൻ പാടില്ല. നിങ്ങൾ പ്രധാനപ്പെട്ട വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനായി പോരാടുകയും ചെയ്യുക. ഒരാൾ തന്റെ പോരാട്ടങ്ങൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണം, അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ ശബ്ദമാണ് പ്രതിപക്ഷം. പാർലമെന്റ് നടക്കുന്ന ദിനങ്ങളിൽ തുടർച്ചയായി തന്നെ സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. അല്ലാത്തപ്പോൾ ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എവിടെ എങ്ങനെ എനിക്ക് ഉന്നയിക്കാമെന്നുള്ളതാണ്. നിങ്ങൾ ഒരു വ്യക്തി, സംഘം, വ്യവസായം, കർഷകർ എന്നിവരുടെ വീക്ഷണകോണിൽ ചിന്തിക്കുക എന്നതാണ് പ്രധാന കാര്യം. ഒരാൾ വിഷയത്തെ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കിയ ശേഷം വേഗത്തിൽ ഇടപെടണമെന്നും രാഹുൽ വ്യക്തമാക്കി. ഹ്രസ്വ സന്ദർശനത്തിന് americaയിലെ ഡാലസിലെത്തിയ rahulgandhiക്ക് വൻ വരവേൽപ്പാണ് പ്രവാസി സമൂഹവും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും നൽകിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ ശേഷമുള്ള ആദ്യ സന്ദർശനമാണിത്. ഇന്ത്യയും americaയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനായി അർത്ഥവത്തായ ചർച്ചകളിലും സംഭാഷണങ്ങളിലും ഏർപ്പെടാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് rahulgandhi എക്സിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഡാലസിലെ Irving Toyota Music Factory Pavilion ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിലാണ് പ്രവാസി ഇന്ത്യക്കാരെ രാഹുൽ അഭിസംബോധന ചെയ്തത്. അമേരിക്കൻ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. സെപ്റ്റംബർ ഒമ്പതിനും പത്തിനും വാഷിംഗ്ടൺ ഡി സിയിലെ വിവിധ പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് rahulgandhi americaയിലെത്തുന്നത്. ഊഷ്മള സ്വീകരണത്തിന് rahulgandhi നന്ദി പറയുകയും ചെയ്തു. ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധർ, ബിസിനസ്സുകാർ, രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, വിദ്യാഭ്യാസ വിദഗ്ധർ അടക്കമുള്ളവരുമായി rahulgandhi ചർച്ച നടത്തും. വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായി രാഹുൽ ആശയവിനിമയം നടത്തുമെന്ന് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് തലവൻ sam petroda പറഞ്ഞു. ഇന്ത്യക്കാർ സ്വാഭാവികമായി തന്നെ സ്നേഹമുള്ളവരാണെന്ന് ഭാരത് ജോഡോ യാത്രയിലൂടെ തെളിയിച്ചുവെന്ന് കോൺഗ്രസ് നേതാവ് rahulgandhi പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ എല്ലായിടത്തും സ്നേഹത്തിന്റെ ശബ്ദം എത്തിക്കുക എന്നതാണ് ഇനിയുള്ള ദൗത്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം വാർഷികത്തിലായിരുന്നു എക്സിൽ രാഹുൽ കുറിപ്പ് പങ്കുവച്ചത്. ആൾക്കൂട്ടത്തിന്റെ ആർപ്പുവിളിക്കും മുദ്രാവാക്യങ്ങൾക്കുമിടയിൽ മൗനത്തിന്റെ സൗന്ദര്യം എന്താണെന്ന് ഭാരത് ജോഡോ യാത്ര എന്നെ പഠിപ്പിച്ചു.
തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനെ കേൾക്കാനായി നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസത്തെ യാത്രയിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞു. ഇതൊക്കെ എന്നെ പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു. വിദ്വേഷത്തെ സ്നേഹം കൊണ്ടും ഭയത്തെ പ്രതീക്ഷ കൊണ്ടും കീഴടക്കാമെന്നാണ് യാത്ര തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞത്. രാജ്യത്തിന്റെ എല്ലാ മൂലയിലും സ്നേഹം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നും രാഹുൽ കുറിച്ചിരുന്നു.